This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
മലയോര മേഖലയിൽ കള്ളനോട്ടുകൾ വ്യാപകമാകുന്നു എന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകളുടെ സത്യാവസ്ഥ പുറത്ത്. ചെറുപുഴയിലെ ഒരു സഹകരണ മെഡിക്കൽ സ്റ്റോറിൽ ഇന്ന് രാവിലെ ലഭിച്ച ഇരുന്നൂറ് രൂപയുടെ നോട്ടിനെ ചൊല്ലിയാണ് അഭ്യൂഹങ്ങൾ പടർന്നത്. എന്നാൽ ഇത് യഥാർത്ഥ കള്ളനോട്ടല്ലെന്നും കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന ചിൽഡ്രൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫാൻസി നോട്ടാണെന്നും വ്യക്തമായി. രാവിലെ മെഡിക്കൽ സ്റ്റോറിലെത്തിയ ഉപഭോക്താവ് നൽകിയ നോട്ടിലാണ് മാറ്റം ശ്രദ്ധയിൽപ്പെട്ടത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിനു പകരം ചിൽഡ്രൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടിൽ കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന നോട്ട് അബദ്ധവശാൽ മാറി എടുത്തുകൊണ്ട് വന്നതായിരുന്നു ഉപഭോക്താവ്. നേരത്തെ മലയോര മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ കള്ളനോട്ടുകൾ കണ്ടെത്തിയിരുന്നതിനാൽ മെഡിക്കൽ സ്റ്റോറിൽ കള്ളനോട്ട് ലഭിച്ചെന്ന വാർത്ത വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതിവേഗം പടരുകയായിരുന്നു. എന്നാൽ സംശയം ഉടലെടുത്ത ഉടൻ തന്നെ അധികൃതർ പരിശോധന നടത്തുകയും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. സത്യാവസ്ഥ അറിയാതെ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് നാട്ടുകാർക്കും വ്യാപാരികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone nine double four seven three double zero one five seven. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.